പറയുകയാണ്, സെരുബ്ബാബേലേ, നിന്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ, നീ സമഭൂമിയായി മാറും എന്ന് പറഞ്ഞാൽ മഹാപർവ്വതം പോലെ ഇപ്പോൾ തടസ്സം ഉയർന്ന് ഉയർത്തി നിൽക്കുന്നത് പലരും ആരോപിച്ചിരിക്കുന്ന ഈ കാര്യത്തിന്റെ അകത്ത് ഈ മഹാപർവ്വതം പോലെ നിൽക്കുന്ന തടസ്സം നിന്റെ മുമ്പിൽ നിന്ന് മാറത്തക്കവണ്ണം സൈന്യത്തിന്റെ ശക്തിയല്ല, ദൈവാത്മാവിന്റെ ശക്തിയാൽ ഒറ്റ കാര്യം, കൃപ കൃപ എന്ന് ആർപ്പോടെ ആണിക്കല്ലു കയറ്റത്തക്കവണ്ണം വ്യാപരിച്ച ഒരു ദൈവകൃപ അന്നുണ്ടായെങ്കിൽ ഞാൻ പറയട്ടെ, നിന്റെ കൈകൊണ്ട് തന്നെ നീ തുടങ്ങിയത് നിന്റെ കൈകൊണ്ട് തന്നെ പൂർത്തീകരിക്കത്തക്കവണ്ണം ഒരു ദൈവകൃപ ഇന്ന് പകൽ വ്യാപരിക്കുന്നുണ്ടെന്ന് ദൈവാത്മാവ് വ്യക്തമായി സംസാരിക്കുന്നു. പകുതിക്ക് വെച്ചിട്ടിട്ട് പോകുന്ന ദൈവമല്ല നമ്മുടെ ദൈവം. ഇന്ന് നിന്റെ കയ്യിലുള്ളത് നോക്കണ്ട, അതിനകത്ത് പോരായ്മകൾ ഉണ്ടെങ്കിലും ഇന്നത്തെ ദിവസത്തെ ഈ ആലോചനയെ തുച്ഛീകരിക്കുവാൻ ആർക്ക് കഴിയും? അത് പൂർത്തീകരിക്കുന്ന ഒരു ദൈവമുണ്ട്. കൃപ മതി, കൃപ മതി, കൃപ മതി. നിന്നെ കൊണ്ട് തന്നെ ആണിക്കല്ല് വെപ്പിക്കുന്ന ദൈവം. ഓ റബ ശബന റബാന അധാരാചാന ഖാന ദുന റബ ശന്തന. മുടങ്ങിക്കിടക്കുന്ന ചില പണികൾ, മുടങ്ങിക്കിടക്കുന്ന ചില കാര്യങ്ങൾ ഇന്ന് പകൽക്കാലം, ഇന്ന് പകൽക്കാലം പൊടി തട്ടി പൊടി തട്ടി എടുത്ത് അത് പൂർത്തീകരിക്കത്തക്കവണ്ണമുള്ള മുഖാന്തരങ്ങളെ തുറക്കുന്ന പകല. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. എന്നാൽ ഇന്ന് പകൽ നിനക്ക് വേണ്ടി വ്യാപരിക്കുന്ന ഒരു ദൈവ കൃപയുണ്ട്. അത് പോരായ്മകളെ നികത്തുന്നതാ, അത് ഇല്ലായ്മകളെ മാറ്റുന്നതാ, അത് ഞെരുക്കങ്ങളെ മാറ്റുന്നതാ. ഇന്ന് പകൽക്കാലം അത് വെളിപ്പെട്ടു വരട്ടെ. Hallelujah, praise God. അപ്പൊ യഹോവയുടെ കണ്ണ് സെരുബ്ബാബേലിന്റെ കയ്യിലുള്ള തൂക്കുകട്ട കണ്ട് സന്തോഷിക്കുക. കാരണം എന്താണെന്നറിയാമോ? സകല കുറവും തീർത്ത് പണിത് പണി പൂർത്തീകരിക്കും. ആണിക്കല്ല് വെക്കുക എന്ന് പറഞ്ഞാൽ സ്വത്രം ഫിനിഷ് ചെയ്ത് എന്നുള്ളതിൻ്റെ തെളിവായിട്ട് ഏറ്റവും മുകളിൽ വെക്കുന്നത്. ഹല്ലേലൂയ. പണി പൂർത്തീകരിച്ച് തരുന്ന ഒരു ദൈവമുണ്ട്.